വാസ്തുവിന്റെ അധിപനല്ല അഥവാ കുടുംബനാഥനല്ല ആദ്യം ഭക്ഷണം കഴിക്കുന്നത്. ആദ്യം തന്നെ എങ്ങനെയാണ്? ആദ്യം അവിടെ ഭക്ഷണം കൊടുക്കുന്നത് ബാലാൻ സ്വവാസിനീം വൃദ്ധാൻ ഗർഭിണ്യാതുര കന്യകാഹ സംഭോജ്യ അതിഥി ഭൃത്യാംശ്ച ഗൃഹസ്ഥ ശിഷ്ടഭുക് ഭവേത്. ഗൃഹസ്ഥൻ ശിഷ്ടമായ അന്നം ഭുജിക്കുന്നവനാണ്. ശിഷ്ടമായ അന്നം എന്ന് പറഞ്ഞാൽ എന്താണ്? ശേഷിച്ച അന്നം, അവശേഷിച്ച അന്നം, ശിഷ്ടം. അത് വേണമെങ്കിൽ നമുക്ക് ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പവും അതിനില്ല. എങ്ങനെയാവണം ഉച്ഛിഷ്ടം എന്നുള്ളതിന്? എന്താണ്? എച്ചിലെന്ന അർത്ഥം എടുക്കരുത്. ഉത്കൃഷ്ടമായ ശേഷിപ്പ്, ശേഷിച്ചത്. എങ്ങനെയാണ് ഉത്കൃഷ്ടമായ ശേഷിപ്പ്? അർഹതപ്പെട്ടവർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞ് പിന്നെ ബാക്കി വന്നത് എന്താണ്? ശിഷ്ടമാണ്, ശേഷിച്ചതാണ്. അതെന്താണ്? ഉത്കൃഷ്ടമായ ശേഷിപ്പാണ്. കാരണം എല്ലാവർക്കും കൊടുത്തു, താൻ കഴിക്കുന്ന അന്നം കാത്തുകൊണ്ട് വേറെ ആരും ഇരിക്കുന്നവരില്ല. ആ അർത്ഥത്തിൽ നമുക്ക് എന്ത് പറയാം? ഉത്കൃഷ്ടമായ ശേഷിപ്പ് എന്ന അർത്ഥത്തിൽ ഉച്ഛിഷ്ടം എന്ന് നമുക്കതിനെ പറയാം. അപ്പോ ഗൃഹസ്ഥൻ ആദ്യം ബാലന്മാരെ ഊട്ടണം, ചെറിയ കുട്ടികളെ ഊട്ടണം. ബാലാൻ സ്വവാസിനീം. സ്വവാസിനി എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞു പോയിട്ട് അച്ഛന്റെ കുടുംബത്തിലേക്ക് വന്നിട്ടുള്ള പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിന്നെ ഊട്ടണം. കാരണം എന്താണ്? അത് കഴിച്ച് അവർക്ക് അവരുടെ ഗൃഹങ്ങളിലേക്ക് പോകാനുള്ളതാണ്, ഭർതൃഗൃഹങ്ങളിലേക്ക്. പിന്നെ വൃദ്ധാൻ, വൃദ്ധന്മാരെ ഊട്ടണം. പിന്നെ ഗർഭിണി ആതുരാഹ കന്യകാഹ, പിന്നെ ഗർഭിണിമാരായിട്ടുള്ളവരെ ഊട്ടണം. പിന്നെ രോഗികളെ ഊട്ടണം. പിന്നെ കന്യകമാരെ ഊട്ടണം. അത് കഴിഞ്ഞിട്ട് സംഭോജ്യ അതിഥി ഭൃത്യാംശ്ച, അത് കഴിഞ്ഞിട്ടാണ് അതിഥികളെ ഊട്ടുന്നത്. എന്നിട്ട് ഊട്ടുന്ന ആരാണ്? പിന്നെ ഊട്ടുന്നത് ഭൃത്യന്മാരെ. അതും കഴിഞ്ഞിട്ടാണ് പിന്നെയുള്ള ശേഷിപ്പ് എന്താണ്? വേറെ ആർക്കുമില്ല, തനിക്കായിട്ടുള്ളതാണ്. ആ ശേഷിപ്പാണ് ഗൃഹസ്ഥ ശിഷ്ടഭുക് ഭവേത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എപ്പോഴും എന്താണ്? മറ്റുള്ളവരാണ് അന്നത്തിന്റെ കാര്യത്തിൽ നമുക്ക് പരിഗണിക്കാനുള്ളത്, മറ്റുള്ളവരെയാണ്. ഇനി ഗൃഹസ്ഥൻ തന്നെ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഒരതിഥി വരികയാണെങ്കിൽ, അതിഥി എന്ന് പറഞ്ഞാൽ അധ്വനി, വഴിപോക്കൻ, വഴിപോക്കനാണ് ചിലപ്പോ കയറി വന്നു വരും. അധ്വനീനോ അതിഥിർ ജ്ഞേയ, വഴിപോക്കൻ അതിഥിയാണെന്ന് അറിഞ്ഞുകൊള്ളണം. വഴിപോക്കൻ.
വഴിപോക്കൻ എങ്ങനെയുള്ള ആളാണ്? അതിഥി എന്ന് പറഞ്ഞാൽ യസ്യ നജ്ഞായതേ നാമ ന ഗോത്രം ന ച സ്ഥിതിഃ അകസ്മാത് ഗൃഹമാ ആയാതോ സോ അതിഥി കഥിതോ ബുധൈഹി. അതിഥി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആളാ, അദ്ദേഹത്തിന്റെ പേരറിയില്ല. യസ്യ ന ജ്ഞായതേ നാമ ന ഗോത്രം ന ച സ്ഥിതിഃ. സ്ഥിതി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പൊസിഷൻ. അദ്ദേഹം ചിലപ്പോൾ ഉദ്യോഗസ്ഥനായിരിക്കാം, കൃഷിക്കാരനായിരിക്കാം, യാചകനായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, ആരാണെങ്കിലും എന്ത് ചെയ്യണം? അകസ്മാത് ഗൃഹമായാത. അകസ്മാത്, കസ്മാത്, എവിടെന്നാണ് വന്നതെന്ന് പോലും അറിയില്ല. അങ്ങനെ വന്ന ആളാണ് അതിഥി. അങ്ങനെ ഒരതിഥി വന്നാൽ എന്ത് ചെയ്യണം? തന്റെ ഭക്ഷണം അദ്ദേഹവുമായി പങ്കുവെക്കാൻ കഴിയുമെങ്കിൽ പങ്കുവെച്ച് കഴിക്കണം. അല്ലെങ്കിൽ ഒരാൾക്കേ ഉള്ളുവെങ്കിൽ അത് അദ്ദേഹത്തിന് കൊടുക്കണം. എന്നിട്ട് ഗൃഹസ്ഥൻ എന്ത് ചെയ്തോളണം? വേറെ അന്നം ഉണ്ടാക്കി കഴിച്ചുകൊള്ളണം. ഇതാണ് നിയമം. അപ്പൊ ഇത്രയേറെ ഉജ്ജ്വലമായ ആശയം അന്നത്തിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ സംസ്കാരം. അപ്പൊ അവിടെ തന്നെ അന്നത്തിന്റെ കാര്യത്തിൽ അധികാരി ആരാണ്? അത് വിശക്കുന്നവനാണ്. അതുകൊണ്ട് അവനെടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.